അതുപോലെ തന്നെ അവർ പറയുന്നത് ഇങ്ങനത്തെ അട്രാക്റ്റീവ് സാലറിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണ് ആണെന്ന് അവർ റെഫർ ചെയ്യും. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ പ്രോമെട്രിക് എഴുതണം. പ്രോമെട്രിക് എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ഇവിടെ കൊണ്ടുവരുന്നതെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിന് എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. Welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി അല്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് മെസ്സേജസ് വരുന്നുണ്ട്. ഫ്രഷേഴ്സിന് വേക്കൻസി ഉണ്ടോ, ഫ്രഷേഴ്സിനെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കുറേ ഏജൻസികളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. കുറേ അഡ്വർടൈസ്മെൻറ്റ് ഒക്കെ കാണുന്നുണ്ട്. അപ്പം അത് ജെന്യൂൻ ആണോ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പം അതിനൊരു ക്ലാരിഫിക്കേഷനാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇങ്ങനെ ഒന്നോ രണ്ടോ പേർക്കായിരിക്കത്തില്ലല്ലോ ആ അഡ്വർടൈസ്മെൻറ്റ് കണ്ടത്, കുറേ പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. കാണുന്നവർ കണ്ടിട്ടുണ്ട്. അതിനായിട്ട് അതിനെക്കുറിച്ച് തിരക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. ശരിക്കും പറഞ്ഞാൽ Kuwait ഇലേക്ക് വരണമെന്നെങ്കിൽ ടു ഇയർ മിനിമം എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ Kuwait ഇലേക്ക് വന്ന് നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇപ്പോഴത്തെ കുറേ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ എന്താണെന്ന് വെച്ചാൽ Kuwait ഇലേക്ക് നേഴ്സിങ് നേഴ്സായിട്ട് വരാൻ ഇപ്പം ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ല സാലറിയോടുകൂടി four hundred K D something salary, ഇത്ര വേക്കൻസീസ് ഉണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പം നമ്മുടെ പുതിയതായിട്ട് പഠിച്ചിറങ്ങുന്നവർക്കും അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഒക്കെ ഒരു ഇത് താല്പര്യം കാണും ഇങ്ങോട്ട് വന്ന് ജോലി ചെയ്യാൻ. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. കാരണം എം ഒ എച്ചിൻ്റെയൊക്കെ കൂടുതൽ റിക്രൂട്ട്മെൻറ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പം ഇങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് വരാനൊരു വഴിയല്ലേ എന്ന് വിചാരിച്ച് അവരെല്ലാവരും ഈ ആഡ് കണ്ടിട്ടുണ്ടായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തന്നത് എനിക്കിപ്പം കമൻറ്റ് ചെയ്തൊരു കുട്ടി തന്നെയാണ്. എനിക്ക് ഇതിൻ്റെ ഞാനപ്പോൾ എവിടെയാണ് കണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ കുട്ടിയാണ് കേട്ടോ എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് തന്നത്. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഒരു അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇത് ജെന്യൂൻ അല്ല കേട്ടല്ലോ. കാരണം ഇവിടെ എക്സ്പീരിയൻസ് സ്റ്റാഫിനെയാണ് അവർ Kuwait ഇലേക്ക് എടുക്കുന്നത്. ഒരു മിനിമം ടു ഇയർ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അവർ എടുക്കുകയുള്ളൂ. ഇൻ കേസ് നിങ്ങൾ എക്സ്പീരിയൻസ് ഇല്ലാതെ ഇവിടെ വന്നാലും നിങ്ങൾക്കൊരു നഴ്സിംഗ് ലൈസൻസിൻ്റെ വിസയും കാര്യങ്ങളും ഒക്കെ അടിച്ച് സിവിൽ I D കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് വേണം. ഇവർ ആ സമയത്ത് അതൊക്കെ ചെക്ക് ചെയ്യും. അങ്ങനെ പെട്ടുപോകാതെ നമ്മൾ ഇങ്ങനത്തെയുള്ള ഏജൻസികളിലൊന്നും പോയി പൈസയൊന്നും കൊടുക്കാതെ നമ്മളൊന്നും പെട്ടുപോകരുത് കേട്ടോ. ഇത് നന്നായിട്ട് അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി പുറപ്പെടാൻ. ഇപ്പം അങ്ങനെ എടുക്കുന്നുണ്ടോ ചോദിച്ചാൽ എൻ്റെ അറിവിൽ ഇന്ന് വരെ എടുക്കുന്നില്ല. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അങ്ങനെ എടുക്കുന്നില്ല. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ കുറേ വേറെ കുറേ ആൾക്കാരോടൊക്കെ അന്വേഷിച്ചായിരുന്നു. അന്വേഷിച്ചപ്പോഴും അവരും പറയുന്നത് ഇതൊക്കെ ഫേക്കായിരിക്കും, അങ്ങനെ എടുക്കാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഇതിനകത്ത് വീണു പോകരുത് കേട്ടോ. പോയി പൈസയൊന്നും കൊടുക്കരുത്.
കാരണം എനിക്ക് എൻ്റെ അറിവിൽ നമ്മളിവിടെ വന്ന് എക്സാമൊക്കെ പാസ്സായി വന്നാലും ലൈസൻസും കാര്യങ്ങളും ഒക്കെ അടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ അവർ ലൈസൻസും വിസയൊന്നും അടിക്കത്തില്ല. നമ്മൾ വന്ന പോലെ തന്നെ തിരിച്ചു പോകണം. ഇൻ കേസ് നിങ്ങളിങ്ങനെ വന്നു എന്ന് വിചാരിച്ചു, ചിലപ്പോൾ നിങ്ങൾക്ക് ഹോസ്പിറ്റലിലൊന്നും ആയിരിക്കത്തില്ല കിട്ടുന്നത്, ഏതെങ്കിലും ഹോം കെയറോ ഹോം നേഴ്സായിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾ പോകുന്നത്. എന്താണ് എന്ന് നമുക്ക് അറിയത്തില്ല ഇതിൻ്റെ പുറകിലുള്ളത്. അപ്പം നിങ്ങളാണെങ്കിൽ ഇതിനകത്തൊന്നും പെട്ടുപോകരുത് കേട്ടോ. അപ്പം എന്തായാലും ടു ഇയർ മിനിമം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ Kuwait ഇൽ വന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അപ്പം എൻ്റെ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു വിശ്വാസവും അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ കണ്ടിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. അതാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം എനിക്ക് ആ കുട്ടി മെസ്സേജും ഡീറ്റെയിൽസും ഒക്കെ അയച്ചു തന്നതുകൊണ്ടാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. ഇതിന് കുറച്ച് ദിവസം മുന്നേ എനിക്ക് പിന്നെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഫ്രഷേഴ്സിനെ എടുക്കുന്നുണ്ട്, ജെന്യൂൻ ആണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ജെന്യൂൻ അല്ല, അങ്ങനെ എടുക്കാൻ ചാൻസ് കുറവാണെന്ന്. പിന്നെ വേറൊരാളാണ് എനിക്കിതിൻ്റെ ഡീറ്റെയിൽ ഇട്ട് തന്നത്. അപ്പോഴാണ് ഞാൻ കാണുന്നത് നമുക്ക് അട്രാക്റ്റീവായിട്ടുള്ള സാലറിയും കാര്യങ്ങളും ഒക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിനകത്ത് വീണു പോകും. ഇത്രയും സാലറി ഉണ്ട്, അപ്പം ഫ്രഷേഴ്സിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ അതിനകത്ത് വീണു പോകും. അങ്ങനെയൊന്നും വീണ് പോയി പൈസയൊന്നും കളയരുത് കേട്ടോ. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ഞാൻ അന്വേഷിച്ചപ്പോഴും അത് ഒട്ടും പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ ഏജൻസികളും അല്ലെങ്കിൽ ഇങ്ങനത്തെ ആഡും ഒക്കെ കാണുമ്പോൾ അവർ നമ്മളോട് കോണ്ടാക്ട് ചെയ്യും, അവർ നമ്മളെ കൺവിൻസ് ചെയ്യുന്ന രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ അതിനകത്തൊന്നും പെട്ടു പോകരുത് കേട്ടോ. ഇതൊന്നും ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളല്ല. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ നേഴ്സായിട്ടൊന്നും ആയിരിക്കത്തില്ല ഇവിടെ വരുന്നത്, നിങ്ങൾ ഹോം നേഴ്സായിട്ടൊക്കെ ആയിരിക്കും. നമുക്ക് പറയാൻ പറ്റത്തില്ല അതിൻ്റെയൊക്കെ പുറകിൽ എന്താണെന്ന്. കാരണം പല ആൾക്കാരും പറ്റിക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് പേര് ഇങ്ങനത്തെ പൈസയൊക്കെ കൊടുത്ത് പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പം അതിനകത്തൊന്നും പെട്ടുപോവാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയാണ് ഇപ്പോൾ രണ്ട് മൂന്ന് പേര് അടുപ്പിച്ച് മെസ്സേജ് ഇടുകയും ഒരു കുട്ടി ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയുകയും കൂടെ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വീണ്ടും പറയുവാണ്, Kuwait പ്രോമെട്രിക്ക് പാസ്സാകണം. അതുപോലെ തന്നെ മിനിമം ടു ഇയർ എക്സ്പീരിയൻസെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ Kuwait ഇൽ വന്ന് വർക്ക് ചെയ്യാൻ പറ്റൂ എന്നാണ് എൻ്റെ ഒരു നോളജ് അനുസരിച്ച് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് എത്രമാത്രം സത്യമാണ് എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക നന്നായിട്ട് കേട്ടോ. എനിക്ക് അറിയാവുന്ന കാര്യമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം എൻ്റെ അറിവിൽ ഇവിടെ വന്ന് അങ്ങനെ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്ന റിലേറ്റീവ്സിനോടും ഫ്രണ്ട്സിനോടുമൊക്കെ അന്വേഷിച്ചിട്ട് മാത്രമേ ഇത് എത്രമാത്രം സത്യമാണ്, ഇങ്ങനെ എടുക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നന്നായിട്ട് തിരക്കിയിട്ട് മാത്രം നിങ്ങൾ മുന്നോട്ടൊരു ഡിസിഷൻ എടുക്കുക കേട്ടോ. എൻ്റെ അറിവിൽ എനിക്കറിയില്ല, അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. ഇങ്ങനെ എടുക്കുന്നുണ്ടോയെന്ന്, ഇവിടെ എടുക്കുന്നില്ല എന്നുള്ളൊരു അറിവ് തന്നെയാണ് എനിക്ക്. ഇവിടെ എക്സ്പീരിയൻസ് വേണം. പക്ഷേ ഇത് എത്രമാത്രം ജെന്യൂൻ ആണെന്ന് നിങ്ങളും കൂടെ തിരക്കി നോക്കുക കേട്ടോ. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. Bye bye.